നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നമുക്കറിയാം, ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള കണക്കുകൾ നോക്കുമ്പോൾ ഒരു പൊരുത്തവും തോന്നുന്നില്ല. പൊരുത്തക്കേടുകൾ മാത്രമേ ഉള്ളൂ. 21 ലോക്സഭാ സീറ്റിൽ 20ഉം BJP നേടുകയും ഒരു സീറ്റ് പോലും 20 കൊല്ലത്തിലധികം ഭരിച്ച ബിജു ജനതാദൾ നേടാതിരിക്കുകയും ചെയ്തതിൽ അസ്വാഭാവികത ഉണ്ടായിരുന്നു. എന്നാൽ അതിലെ 6 സീറ്റുകളിലെ അസ്വാഭാവികത കൃത്യമായി കണക്ക് സഹിതമാണ് നവീൻ പട്നായിക് പൊളിച്ചടുക്കിയത്. രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഇന്ത്യയിൽ ഉടനീളം 40ഓ അതിൽ കൂടുതലോ ലോക്സഭാ മണ്ഡലങ്ങളിൽ BJPയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചതുപോലും അത് അസാധാരണമായ രീതിയാണ്, ആ തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കപ്പെടേണ്ടതാണ്. എന്ന് വച്ചാൽ 200 അംഗങ്ങൾ മാത്രമേ BJPയിൽ സംശയം ലവലേശമില്ലാതെ ജയിച്ചിട്ടുള്ളൂ എന്നുള്ളത് വ്യക്തം. വാരണാസിയിൽ നരേന്ദ്രമോദിയുടെ വിജയം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ലിസ്റ്റിലേക്കാണ്. നമുക്കറിയാം, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ട് കള്ളവോട്ടുകൾ ഒക്കെ ആരോപിച്ച സാഹചര്യമുണ്ടായിരുന്നു. ഇത് ഏറ്റവും പ്രധാനമായി ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് ഒഡീസയിലും മറ്റൊരിടം എന്ന് പറയുന്ന മധ്യപ്രദേശുമാണ്. കർണാടകയിലും നാലോളം മണ്ഡലങ്ങളിൽ നടന്ന വളരെ സുതാര്യമായി നടന്ന വോട്ട് ക്രമക്കേട് രാഹുൽ ഗാന്ധി ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ പോലെയാണ് വളരെ വ്യക്തമായി സുതാര്യമായി അത് ജനങ്ങളുടെ മുമ്പിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പബ്ലിക് ഡൊമൈനിൽ വളരെ വ്യക്തമായി അത് ചിത്രീകരിച്ചത്. അത് ഏത് രീതിയിലും അദ്ദേഹത്തിനെ താറടിക്കാൻ ശ്രമിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത ഏറ്റവും വലിയ സാമ്പിൾ വെടിക്കെട്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്, ഞങ്ങളെ അങ്ങനെ ഇങ്ങനെയൊന്നും കൊച്ചാക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് ഈ ഒരു വലിയ പ്രോസസ്സിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ തെറ്റ് പറ്റിക്കാണും, അതൊന്നും ആരും മുഖവിലയ്ക്ക് എടുക്കില്ല എന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിക്കണം, ഒരു തെറ്റും പറ്റില്ല, 100% സുരക്ഷിതമായിരിക്കും പ്രോസസ്സുകൾ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്രയും വലിയ പ്രോസസ്സാകുമ്പോൾ ഒന്നോ രണ്ടോ തെറ്റ് പറ്റും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തുറന്ന് സമ്മതിച്ചത്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധിയെ പപ്പുമോനെന്നും അദ്ദേഹത്തിനെ ഏറ്റവും മോശമായ പദപ്രയോഗവും ഉപയോഗിച്ച് കോമാളി വേഷം കെട്ടിക്കുന്ന രീതിയിൽ പരിഹസിച്ച പല BJP നേതാക്കളും തുറന്നു പറയുന്നു, രാഹുൽ ഗാന്ധി അപകടകാരിയാണ്, സൂക്ഷിക്കണം. അമിത്ഷായുടെ വാക്കുകൾ തന്നെ കടമെടുത്താൽ രാഹുൽ ഗാന്ധി രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്നാലോചിക്കണം, ഇന്ത്യയുടെ സുരക്ഷ വലിയ തോതിൽ നശിപ്പിക്കാൻ ചൈനക്കാരുമായി കൂടിയാലോചിക്കുന്ന ചാരൻ എന്ന മുഖമുദ്ര ആദ്യം സംഘപരിവാർ കൊടുത്തെങ്കിൽ ഇപ്പോൾ ചൈനയുമായി ഡിപ്ലോമാറ്റിക് റിലേഷൻ ശക്തമാക്കുമ്പോൾ അമേരിക്കയുമായി കൂട്ടുകൂടി ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ചാരൻ എന്ന പരിവേഷമാണ് രാഹുൽ ഗാന്ധിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും സംഘപരിവാർ ആശയങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. BJPയുടെ നേതാക്കളിൽ പലരും ഇന്ന് വലിയ കോർപ്പറേറ്റുകളാണ്. അവരുടെ നിഴൽ കമ്പനികളിൽ വിദേശ നിക്ഷേപം നടത്തുന്ന സെബി ചെയർപേഴ്സൺ ആയിരുന്നു മാധബി പുരി ബുച്ച്. നേരത്തെ തന്നെ സഞ്ജീവ് മൽഹോത്ര എന്ന റിസർവ് ബാങ്ക് ഗവർണർ ഇതുമായി ബന്ധപ്പെട്ട പല കള്ളക്കളികളും കൃത്യമായി വെളിപ്പെടുത്തുകയും ധനകാര്യമന്ത്രിയായ നിർമ്മലാ സീതാരാമൻ എങ്ങനെയാണ് ഈ രാജ്യത്തെ കൊള്ളയടിക്കുന്നത്, BJPയുടെ സാമ്പത്തിക നയം എന്താണ് എന്ന് പൊളിച്ചു കാണിക്കുകയും ചെയ്തതാണ്. ഇവിടെയാണ് രാഹുൽ ഗാന്ധിയെ ഏതൊക്കെ രീതിയിൽ അദ്ദേഹത്തിനെ താറടിക്കാൻ ശ്രമിച്ചാലും, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രീതിയിലായിരുന്നാലും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ കാര്യമായിരുന്നാലും ഇരട്ട കൊള്ളയാണ്. അതായത് ഇന്ത്യൻ ജനതയെ ഭരിക്കാൻ സ്ഥിരമായി അധികാരം കിട്ടും, അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ നേരത്തെ തന്നെ മെനഞ്ഞു വെക്കുകയും എന്നിട്ട് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയെ തകിടം മറിക്കുന്ന പരിഷ്കരണ നയങ്ങൾ അവലംബിക്കുകയും ചെയ്യുന്നു. ഒന്ന് ആലോചിക്കുക, എത്രത്തോളം അപകടകരമാണ് ഈ രാജ്യത്തിന്റെ സ്ഥിതിയെന്ന്.